പീരുമേട് മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഉത്സവത്തിന് കൊടികേറി. മാർച്ച് ഇരുപത്തിയഞ്ച് മുതൽ ഏപ്രിൽ മൂന്ന് വരെയാണ് ഭക്തിയാദര ചടങ്ങുകളോടെ ക്ഷേത്ര ഉത്സവം നടക്കുന്നത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
പരിപാവനമായ പീരുമേട് മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവത്തിന് തന്ത്രിമുഖ്യൻ മനയേറ്റത്തില്ലത്ത് ബ്രഹ്മശ്രീ ചന്ദ്രശേഖരൻ നമ്പൂതിരി അവരുടെ മുഖ്യ കാർമ്മികത്വത്തിലും മേൽശാന്തി ബ്രഹ്മശ്രീ രാജേഷ് കുമാർ നമ്പൂതിരികളുടെ കാർമ്മികത്വത്തിലുമാണ് മാർച്ച് ഇരുപത്തിയഞ്ച് മുതൽ ഏപ്രിൽ മൂന്ന് വരെ വിവിധ ആഘോഷ പരിപാടികളോടെയും പ്രത്യേക വഴിപാട്, പൂജ എന്നിവയോടുകൂടി ക്ഷേത്രോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. പുണ്യനദിയായ അഴുതയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രം തിരുവിതാംകൂർ രാജകുടുംബവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് കുംഭം പതിമൂന്നിന് ഉത്രം തിരുനാളിൽ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാളാണ് ക്ഷേത്രം പണികഴിപ്പിച്ചത്. തിരുവനന്തപുരം അനന്തപത്മനാഭന്റെ നാട്ടിൽ നിന്നും എല്ലാ വർഷവും വേനൽക്കാല വസതിയായ കുട്ടിക്കാനത്തെ കൊട്ടാരത്തിൽ മഹാരാജാവ് എഴുന്നള്ളുമായിരുന്നു. കുട്ടിക്കാനത്തെ കൊട്ടാരത്തിൽ എത്തിയ റാണി ലക്ഷ്മി ഭഗവാനെ സ്വപ്നത്തിൽ ദർശിക്കുവാൻ സാധിക്കുകയും സ്വപ്നദർശനം ക്ഷേത്രം നിർമ്മിക്കുവാൻ നിമിത്തമാവുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. പടിഞ്ഞാറ് ദർശനമുള്ള വെണ്ണക്കണ്ണന്റെ ഏക ക്ഷേത്രമാണ് ഇത്. രാജപ്രൗഢിയോടുകൂടിയാണ് ക്ഷേത്ര ഉത്സവത്തിന് കൊടികയറിയത്. ഇതിന്റെ ഭാഗമായി രാവിലെ പള്ളി ഉണർത്തൽ, നിർമാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹോമം, ഉച്ചപൂജ, തുടർന്ന് ഉച്ചകഴിഞ്ഞ് നാല് മണിക്ക് ശരവണപുരിയിൽ നിന്നും ചെണ്ടമേളം, നാദസ്വരം, താലപ്പൊലി തുടങ്ങിയ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള കൊടിക്കൂറ ഘോഷയാത്ര നടന്നു. തുടർന്ന് വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം പഞ്ചാരിമേളം ആരംഭിച്ചതോടെ രാത്രി എട്ട് മണിക്ക് തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ ചന്ദ്രശേഖരൻ നമ്പൂതിരിപ്പാട് അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്ര തിരുവുത്സവത്തിന് കൊടികയറി. പീരുമേട് എം എൽ എ വാഴൂർ സോമനാണ് കൊടിക്കൂറയും കൊടിക്കയറും എല്ലാ വർഷവും സംഭാവനയായി നൽകി വരുന്നത്. തുടർന്ന് നടന്ന ദീപം തെളിയിക്കൽ ചടങ്ങിൽ his highness Avittam Thirunal Adityavarma Kowdiar കൊട്ടാരം തിരുവനന്തപുരം, പീരുമേട് M L A Vazhoor Soman, Thiruvithamkoor Devaswom board Pathanamthitta deputy commissioner N Sreedhara Sharma, Mundakayam assistant commissioner G Gopakumar എന്നിവർ ദീപം തെളിയിക്കുകയും പറയെടുപ്പ് നടത്തുകയും ചെയ്തു. ഉത്സവത്തിന്റെ ആദ്യ കലാപരിപാടിയായ യുവ തുള്ളൽ പുരസ്കാരം ജേതാവ് ശ്രീവത്സം പ്രകുൽകുമാർ കടുത്തുരുത്തി നടത്തിയ ഓട്ടം തുള്ളലും നടന്നു.
കുംഭീന്ദ്രൻ പോലെ വക്രം കുടവയറുമിയ ചാരു സ്വരൂപം ശ്രീ പാർവതിക്കു.
ഇതോടൊപ്പം പീരുമേട് എസ് എൻ ഡി പി ശാഖ മുപ്പത്തിയഞ്ച് മുപ്പത്തിയൊൻപത് നമ്പർ കുടുംബ അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് പ്രസാദ വിതരണവും കൊടിയേറ്റ് സദ്യയും സംഘടിപ്പിച്ചിരുന്നത്. പീരുമേടിന്റെ വിവിധ പ്രദേശത്തു നിന്നും നിരവധിയായ ഭക്തജനങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തിരുന്നതും. News bureau, Peermade.